Rituparno Ghosh ക്ഷോഭിച്ചും കലഹിച്ചും ആത്മരഹസ്യങ്ങളാൽ സംഘർഷം തീർത്തും തിരയടിച്ച ഋതുവർണ്ണഘോഷം. ആൺമയായും പെൺമയായും എല്ലാം വേർതിരിച്ച കാലത്തെ തിരസ്കരിച്ചയച്ച സർഗധീരത. ഇന്ത്യൻ സിനിമയുടെ ശതാബ്ദി വർഷത്തിൽ ജീവിച്ചിരിക്കുന്നവരിലെ ഏറ്റവും പ്രതിഭാധനനായ ചലച്ചിത്രകാരന്റെ നഷ്ടം. ഹ്രസ്വയാത്രയിൽ സിനിമയുടെ സകല സൗന്ദര്യവും ആവാഹിച്ചാണ് ഈ മടക്കം. ഋതുചിത്രങ്ങളിൽ കൊതിതീരാത്തവർക്ക് ഇത് സഹൃദയാഘാതമാണ്. ഋതുദായ്ക്ക് പ്രണാമമർപ്പിക്കുന്നു ഈ ലക്കം ബോക്സ് ഓഫീസ്.
बहु मनोरथ साजु अभिसारे पहलु सुनील बेस। काजर नयने सलाज बयाने कुसुमे सजानु केस। सखी हम मोहन अभिसारे जाऊं, बोलो हम एतक सुख कहाँ पाऊं।
റേയും ഘട്ടക്കും മൃണാൾ സെന്നും ആദ്യഗാമികൾ. പിന്നെ ബുദ്ധദേവ് ദാസ് ഗുപ്തയും ഗൗതം ഘോഷും അപർണ സെന്നും തുറന്ന നവധാരയുടെ വങ്കഭംഗി. മുൻഗാമികളുടെ തുടർച്ചയിലല്ല, സ്വയം തീർത്ത വഴിയിലെ നിത്യശോണിമയിലാണ് ഋതുദ ലോകത്തിന് മുന്നിൽ തന്നെയും സിനിമയെയും കാട്ടിയത്.
জানলেও সে কথা বলেননি কবি, চেপে গিয়েছেন নিশ্চয়। তিনি গুরুদেব লোক পাক্কা জানেন, নায়িকাকে ছাড় দিতে হয়। তার নাম জানলো না কেউ কোথাও, লিখলো না কেউ কোনো কবি। তোর চোখ দেখে খালি একজনই ফিদা, বুকে ছাপা হয়ে আছে ছবি।
18 വർഷമെന്ന ഹ്രസ്വകാലത്തിൽ 12 ദേശീയ അവാർഡുകളും ലോകമേളകളിലെ പലവിധ അംഗീകാരങ്ങളും കൊൽക്കത്തയിലെത്തിച്ചു. ബംഗാളി സിനിമയുടെ നവഭാവുകത്വത്തിനൊപ്പം ഇന്ത്യൻ സിനിമയുടെ ഉണർവും ഊറ്റവുമായിരുന്നു ഋതുപർണോ ഘോഷ് ജീവിച്ച കാലം.
Chitrangada is conditioned to be a man. That's how she's brought up. Stop it.
Have we met before? Huh? I'll call you Rudy. What? Rudy.
আমি সেক্স চেঞ্জ করে নেব।
সন্তানের জন্য বাবা মায়ের কি চিন্তা, তার কি মানে, কি করে বুঝবে তুমি বলো তো?
I've been a perennial embarrassment.
റേയും ഘട്ടക്കും തുടർന്ന ക്ലാസിക് ശൈലിയെ സമകാലികതയുടെ ചായപ്പലകയാൽ മാറ്റിവരച്ചു ഋതു. പ്രമേയത്തിലും ദൃശ്യപരിചരണത്തിലും മുൻ മാതൃകകൾ തുടരാത്ത സർഗാത്മക ധീരത, ടാഗോറിയൻ ആഖ്യാന ലാവണ്യത്തിൻ്റെ മേൽപ്പുതപ്പ്, ഗൗരവ കവചങ്ങളാൽ മേളക്കൂട്ടങ്ങളിലേക്ക് മാത്രം കണ്ണെറിഞ്ഞ സിനിമകളല്ലായിരുന്നു ഋതുദായുടേത്. ഉൾവേവുകളിൽ പിടയുന്നവരിലൂടെ അവരിലൊരാളായുള്ള ആത്മഭാഷണങ്ങൾ.
তুমি পর জনমে হইও রাধা, সুন্দর বিরহ মনে হবে যেন, কেন কাঁদে বধুবালা, পর জনমে হইও রাধা, রাধা বনমালী তুমি।
ബന്ധങ്ങളുടെ സങ്കീർണതകൾ, നിർവചനങ്ങൾക്കതീതമായ വികാരങ്ങൾ, സമൂഹവും വ്യക്തിയും ഏർപ്പെടുന്ന സംഘർഷങ്ങൾ, സ്ത്രൈണാസ്തിത്വത്തിൻ്റെ തുറന്നുകാട്ടലുകൾ, ജീവിതവും സിനിമയും രണ്ടാണെന്ന് വിശ്വസിക്കാത്ത സർഗപഥം.
বলতেও এত এম্বারাসিং লাগে, আমার মনে হয় তাহলে মানুষের অবদানটাকে ছোট করা হয়। আমার ছবিতে মোটামুটি অভিনেতারা ভালো অভিনয় করেন বলে একটা সুখ্যাতি আছে, এবং এটার পেছনে কিন্তু কৃতিত্বটা যদি কেবল আমি নিজের বলে দাবি করি তাহলে এটা বড় খুব ভুল করা হবে। এই ছবিটাতে আমি মন্টুদাকে বলেই দিয়েছিলাম যে তুমি মিঠুনকে, যেহেতু আমি আগে ওয়ার্কশপ করার সময় পাইনি বা মিঠুনের সঙ্গে অনেক বসবার সময় পাইনি, তুমি তো জানো আমি কিভাবে চাই চরিত্রটা, তুমি একটু ওর সঙ্গে বসো। এবং আমার মনে হয় মিঠুনেরও তাতে সুবিধা হচ্ছে, মিঠুন বারবার করে মন্টুদাকে চাইছে। কিরণ যেমন বাড়ির সময় মন্টুদা বলে মানে ও চোখে হারাতো প্রায়, মিঠুনের সেই সুবিধাটা হয়েছে। এবং মন্টুদা এবং শুধু যে অভিনয় ডিটেল নিয়ে মন্টুদা মাথা ঘামাচ্ছে তা নয়, অনেক সময় অনেক জায়গায় আমার শট নিতে ইচ্ছে করছে ডিফিকাল্ট বৃষ্টির মধ্যে টুকটুক করে গিয়ে, মানে এই মুহূর্তে যখন তোদের সঙ্গে কথা বলছে অন্যদিকে একটা মন্টুদা একটা শট রেডি করছে। এই সাহায্যটা আমি মন্টুদার কাছ থেকে পেয়েছি এবং আমি পেতে চাই। এটা আমি যদি কখনো হারাই, এটা আমি যদি, তাহলে আমি খুব মিস করবো।
ഇനി നമ്മുടെ സിനിമയെ ഋതുപർണ ഘോഷിന് മുമ്പും ശേഷവുമെന്ന് കാലം കുറിക്കും. 2 പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കും മുമ്പ് ഇത്രയേറെ അംഗീകാരങ്ങൾ നേടിയ ഇന്ത്യൻ സംവിധായകൻ വേറെയില്ല. ജീവിതത്തിൻ്റെ ആന്തരികാർത്ഥങ്ങളിലെ അന്വേഷകനായും സ്വത്വാവിഷ്കാരത്തിലുള്ള വഴികൾ തെരഞ്ഞ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഋതുദ സിനിമ കാണിച്ചു. ചോക്കർ ബാലിയും 19 ഏപ്രിലും റെയിൻകോട്ടും നവസിനിമകളുടെ സൗന്ദര്യമുദ്രണമായി.
From the time you wear your costume till you take it off, it's one single shot. Okay, ready everybody? Roll cameras.
സത്യജിത് റായുടെയും ടാഗോറിൻ്റെയും ആകർഷണം ഉപേക്ഷിക്കാതെ അബോഹമനും നൗകാദുബിയും ചോക്കർബാലിയും ദഹനും ഉത്സവവും. ഇന്ത്യൻ തിരയനക്കങ്ങളിലേക്ക് ആഗോള പ്രേക്ഷകൻ കാതുകൂർപ്പിച്ചിരുന്നത് ഋതുപർണ ഘോഷ് എന്ന പേരിനൊപ്പം മാത്രമായി.
তোমার অসীমে প্রাণ মন লয়ে যত দূরে আমি।
സങ്കീർണതകളിലെ സ്ഥിരവാസം സിനിമകളുടേതും ജീവിതത്തിൻ്റേതുമായിരുന്നു. കലഹിക്കാൻ കൊതിപൂണ്ട സമൂഹത്തെ ഭയന്ന സ്ത്രീ പുരുഷാവസ്ഥകളെ ഒന്നിച്ചു പേറിയൊരു യാത്ര.
Listen, you write. You're the writer. Just write something.
How about if I have to go away, can I leave a bit of me with you? Think about it, Arti. Perhaps this is the last time we can both speak for Siddharth.
വ്യതകളെ പങ്കിട്ടെടുത്ത അമ്മ നഷ്ടമായപ്പോൾ ഋതുദ സ്ത്രൈണാസ്തിത്വം പരസ്യമാക്കി. ഞെട്ടലുകളായെത്തിയ മറുപടികളെ ചിരിച്ചകറ്റി ജസ്റ്റ് അനദർ ലവ് സ്റ്റോറിയും മെമ്മറീസ് ഇൻ മാർച്ചും പിന്നെ ചിത്രാംഗതയും.
তোমাকেও সুন্দর দেখাচ্ছে। শোনো, মালা আর এসেছিল মনীষ, ওরা মিষ্টি দিয়ে গেছে, ফ্রিজে আছে, ওকে একটু দাও না।
তুমি ব্যস্ত হও না রুদ্রদা।
তুমি কি ঘুমিয়ে পড়েছিলে?
ট্রাই করছিলাম,
ঘুমের ওষুধ খেয়েছো?
খেলাম, তারপর ডিনার করলাম।
ও, তোমার ডিনার হয়ে গেছে? কটা বাজে এখন?
9টা। তুমি আর কথা বলো না, তুমি এবার শুয়ে পড়ো, আমরা বরং চাই।
হুম।
না, এই বৃষ্টি কোথায় যাবে, বসো।
അകനോവുകളുടെ ആവിഷ്കാരമായിരുന്നു ലൈംഗിക സ്വത്വം മറമാറ്റിയ ശേഷമുള്ള ഋതുപർണോ സിനിമകൾ. ഒരേക്ക് പ്രേമോർ ഗൽപോയിലെ അഭിരൂപ് സെന്നും ചപൽ ബാദുരിയും മെമ്മറീസ് ഇൻ മാർച്ചിലെ അർണോബും ചിത്രാംഗതയിലെ രുദ്ര ചാറ്റർജിയും സ്വത്വാവിഷ്കരണത്തിനുള്ള മറുപേരുകളിൽ ചിലത് മാത്രം. സമൂഹത്തോടുള്ള ചോദ്യവും ഉത്തരവും സിനിമയിലൂടെ നൽകി.
What I meant was, is your film focusing on his career or his sexuality?
Sexuality?
I'm not making an ad film in Viagra.
Sorry, I'm sorry. I meant sexual preference.
And why would that be particularly relevant?
I mean, you're doing a documentary on the Chapal Bhaduri, so...
Suppose if we were making a film on, say, Amitabh Bachchan, would this still be relevant?
I'm sorry, I didn't get you. Would what be relevant?
His sexual preference, would that still be relevant?
Obviously not.
What's so obvious about it?
Because it's normal.
Okay. And what is such an authority on what's normal and what's not?
ആൺമയോ പെൺമയോ വേർതിരിച്ച ശേഷം സിനിമയെ അംഗീകരിക്കാമെന്ന് വാശി പിടിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഋതുദ സിനിമ കൊണ്ട് കലഹിച്ചത്. കൊൽക്കത്ത എന്ന ജന്മനാടിനെ തന്നെ അവഗണിക്കാനോ അംഗീകരിക്കാനോ ഒരിക്കലുമാകില്ലെന്ന് പറഞ്ഞത് നീറ്റലണിയാത്ത സ്വന്തം മുറിവുകളിൽ നിന്ന്.
নানানভাবে তো অনুপ্রাণিত করে একটা মানুষকে। সেই মানে এতদিনকার এতজন অভিনেতা অভিনেত্রীর সংস্পর্শ আমাকে হেল্প করেছে।
বাবা, তোমার তো অনেক গুণ।
സമൂഹത്തിന്റെ രാഷ്ട്രീയവും സാമൂഹ്യവുമായ വ്യഥകളെ കാലത്തിന് മുമ്പേ പറഞ്ഞാണ് ഋതുദായുടെ വിയോഗം.
जमुनार पार गहन आधार घन नहीं पवन माझे, पिया से था मोर वेदना कातर मोहे लागी बैठे आछे। सखी हम मोहन भी सारे जाऊं, बोलो हम एतक सुख कहाँ पाऊं।
ഭിന്ന ലൈംഗികതയുടെ പേരിൽ തന്നെ പരിഹസിച്ചവരെയും പറഞ്ഞകറ്റിയവരെയും സിനിമ കൊണ്ട് തോൽപ്പിച്ച ശേഷമുള്ള മടക്കം.
शाम ढले सखियां सब लौट गई सारी, अकेले हम नदिया किनारे। माझी तोरा नाम तो बता, माझी तोरा नाम तो बता, फिर कैसे पुकारे तुझे, कैसे पुकारे। अकेले हम नदिया किनारे।
ആത്മസമരങ്ങളുടെ സമ്പൂർണ്ണ വിജയം വരാനിരിക്കുന്ന കാലത്തിൻ്റേതാകുമെന്ന ഉറച്ച ബോധ്യമോ മറിച്ചുള്ള നിരാശയോ ഋതുഭേദങ്ങളിലുണ്ടായിരിക്കാം. എങ്കിലും മൂന്നാം ലിംഗാവസ്ഥയുടെ സാമൂഹ്യ സ്വീകാര്യതാ വേള ആ സിനിമകളെയും ആർജവത്തെയും ഹൃദയത്താൽ ആദരിക്കും.
जमुनार पार गहन आधार घन नहीं पवन माझे, पिया से था मोर वेदना कातर मोहे लागी बैठे आछे। सखी हम मोहन भी सारे जाऊं, बोलो हम एतक सुख कहाँ पाऊं। सखी चिरा भागिनी हम बैठे एकाकिनी पोहानु रजनी तबु नाइलो श्याम। सखी चिरा भागिनी हम कृष्ण कजल पिघल सजल नयन निरधारे, कठिन पथ वृथ मनोरथ विफल अभिसारे। सखी हम कब ना भी सारे जाऊं, दुख लाज एतक सह नहीं पाऊं।